Hello, welcome to live. ആരും കാണുന്നില്ലല്ലോ. ഇതാരാണ് ഈ രണ്ടാൾക്കാർ? നിങ്ങൾ വരുന്നവർ ഓരോ ലൈക്കും കൂടി തരണേ. കമൻ്റ് ഇട്ടിട്ട് ലൈക്ക് ഇട്ടാൽ മതി.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? This is live. Life for in green screen. എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷങ്ങൾ? ലൈക്ക് ഇന്ന് ആരും ഇടില്ല എന്നുള്ള വാശിയിലാണോ?
മ്യൂട്ട് എന്തിനാക്കിയമ്മ? ഏ?
ഇതോ? ഇത് ഞാനാണ്.
എനക്ക് കാണണ്ടേ?
അയ്യോ, ഇത് മ്യൂട്ടും ആവുന്നില്ലല്ലോ. ദൈവമേ, ഇതെന്ത് പറ്റി? എന്താ ഉണ്ണികൃഷ്ണൻ ചേട്ടാ? എടാ, നിന്റെ മെസ്സേജ് ഞാൻ കണ്ടായിരുന്നു. Okay, thank you. Hi ഇക്ക, ഹലോ.
സീതാഫലം. എനക്ക്
ഹായ് റംലത്താത്ത, hello hello.
അതിന്.
Thank you, thank you. എന്താ പേരെന്താ ഇത്? ക്രിസ്റ്റഫർ എന്നാണോ? ആണോ? വരുന്നവർ ലൈക്കും കൂടി ചെയ്യാൻ മറക്കല്ലേ.
ആരൊക്കെയോ ഒരുപാട് സിമ്പലൊക്കെ വാരിക്കോരി തരുന്നുണ്ടല്ലോ. അയ്യോ, എനിക്ക് ഒരു നിവർത്തിയില്ല ഗ്രീൻ സ്ക്രീൻ ഇടാതെ ഭാസി. അതാണ് ഗ്രീൻ സ്ക്രീൻ ഇട്ടിട്ട് ഇവിടെ ഇരിക്കുന്നത്. ലൈവിൽ വന്നിരിക്കാൻ ഒരു നിവർത്തിയില്ലാത്ത അവസ്ഥയാ. ആ സുഖാണിക്ക, സുഖായിരിക്കുന്നു. വീരാനിക്കക്ക് സുഖം. അല്ലെങ്കിൽ ഞാൻ എന്തായാലും ഗ്രീൻ സ്ക്രീൻ ഞാൻ ഇടാറില്ല പൊതുവെ. ഇടയ്ക്ക് മ്യൂട്ട് ചെയ്യേണ്ടി വരും. വല്ലാത്ത അവസ്ഥയാണ് ലൈവിലൊക്കെ വരുന്നത് തന്നെ. എന്നാൽ ഈ ഫോട്ടോ ഇടുമ്പോഴും വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. പിന്നെ സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അതാരാണ് ഈ പ്രശസ്ത സിംഗർ ഓഫ് കണ്ണീർ പൂ ഫ്രം കേരള? ആരോ പാടിയ പാട്ടാണല്ലോ അല്ലേ?
ഒന്നിലാണ് കുറച്ച്.
ഇക്ക പാടിയതാണോ? ഓ ആണോ? അടിപൊളി അടിപൊളി.
ഇവിടെ ഇപ്പം ആത്തക്കയുടെ സീസണാ. ഈ എന്താ നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന സീതാപ്പഴം, അതുപോലെ പേരക്ക ഒക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. പക്ഷെ ആപ്പിളിനൊന്നും വില കുറയുന്നില്ല. ആപ്പിളൊക്കെ ഇങ്ങനെ വില കൂടി കൂടി പല വെറൈറ്റി വരുന്നു. അയ്യോ, എനിക്കറിയില്ല. VKT full form ആണല്ലേ? ഓ അടിപൊളി. ഞാൻ ഇന്നാണ് അറിഞ്ഞത്. ഹായ്, ഇതാരാണ്? അതെ, എനിക്ക് തോന്നി വീരാനിക്കായിരിക്കും. കണ്ണീർ പൂവിന്റെ പാട്ടൊക്കെ പാടാൻ തുടങ്ങിയോ? നമോഭാഗം നമോഭാഗം. എന്താണ് കണ്ണീർ പൂവിലൊക്കെ എത്താൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം? ഈ എല്ലാരും ഷോർട്ടെന്നെ, എനിക്ക് വയ്യ. SM hi. അയ്യോ, എല്ലാവർക്കും ഷോർട്ടായി വിളിക്കുന്നതായിരിക്കും അല്ലേ കുറച്ചുകൂടി നല്ലത്. PM ഇപ്പൊ ഉച്ച 12 മണിക്ക് ശേഷം PM ആയതല്ലേ ഉള്ളൂ. രാത്രി വരെ ഉണ്ട് സമയം, വരും. ആണോ? ഓ, കാക്കേ കാക്കേ കൂടെ ഇവിടെ പാട്ടിന്റെ ഗായകൻ. പറയണ്ട, നിങ്ങളൊക്കെ തകർക്കുന്നുണ്ടല്ലേ.
बॉबी, यहाँ शांति के साथ आराम से सो जा। उसका नाम जोरदार है।
നല്ല രസമല്ലേ ഇങ്ങനെയൊക്കെ?
शांति मतलब
കുറച്ച് കാലം മുമ്പേ ലൈവൊക്കെ പോവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് പോട്ടെയായിരുന്നു എല്ലാ ലൈവുകളും.
पीस है यो, इसे पीस बोलते हो? बॉबी को सोफा समझते हो? जोरदार को शांति बोलते हो? शोर को पीस बोलते हो? अरे बावले, तू तोता
നാളെ നമുക്കൊക്കെ ഇവിടൊക്കെ ലീവാണ്, ഗുരുനാനാക്ക് ജയന്തിയല്ലേ. നാട്ടിലൊന്നുമില്ല എന്നാണ് തോന്നുന്നത്.
आजकल का युवा बात बात पर अपना फोन तोड़ता है। दिवाली के 8 महीने पहले पटाखे कौन फोड़ता है? तो पता नहीं।
നമ്മൾ തന്നെ ചിരിക്കുക. അയ്യോ, അതൊക്കെ ഒരു രസമല്ലേ. എന്താ പറയുക, പല ഏജിലുള്ള ആൾക്കാരാകുമ്പോഴും ഹ്യൂമർ സെൻസ് എന്താ പറയുക ഉണ്ടാക്കാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമുള്ള കാര്യമല്ലേ. അല്ലാതെ പിന്നെ ഇങ്ങനെ വളരെ സീരിയസ് ആയിട്ട് സംസാരിച്ച് പോകുന്നതിനേക്കാളും രസമല്ലേ ഇതൊക്കെ. എൻജോയ് ചെയ്യുന്ന ആൾക്കാർക്ക്, അല്ലാത്തവരെ പറഞ്ഞിട്ട് കാര്യമില്ല.
പ്രശസ്ത ആസ്വാദകനല്ലേ? അക്ഷരങ്ങൾ തെറ്റിപ്പോയല്ലോ. ആസ്വാദകനാണല്ലേ താങ്കൾ?
ഇട്ടിടീന്.
ആ, കുഴപ്പമില്ല. എന്ത് പറ്റി?
മെഡൽ. മെഡൽ.
ജയൽ ബ്രോ എന്ത് മെഡലാ? പിന്നെ അല്ല, അങ്ങനെ തന്നെ കയ്യടിക്കാൻ ആളുണ്ടാവുമ്പോ തന്നെ പാടാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും അല്ലേ? തെറ്റോ ശരിയോന്ന് നോക്കണ്ട, കയ്യടിച്ചങ്ങ് എന്താന്ന് പാസ്സാക്കുക എന്ന് പറയുന്നില്ലേ, ബില്ലൊക്കെ കയ്യടിച്ച് പാസ്സാക്കുന്ന പോലെ അങ്ങ് പാസ്സാക്കി ഇടുക. ആ, അതന്നെ. ഈ നമ്മളെ നാട്ടിലൊക്കെ ഈ ഹിന്ദി പാട്ടുകളൊക്കെ പാടുമ്പോഴേ എല്ലാവർക്കും ഒന്നും തെറ്റിയത് മനസ്സിലാവണമെന്നില്ലല്ലോ. അപ്പം എനിക്കായാലും ഇപ്പൊ ഹിന്ദിയൊന്നും ഇപ്പൊ ചിലർ പാടുമ്പോഴും നമുക്കൊന്നും മനസ്സിലാവൂലേ. അപ്പൊ പിന്നെ ഓ അടിപൊളി പാട്ടെന്ന് പറഞ്ഞാൽ അങ്ങ് കയ്യടിക്കും. ഇപ്പോഴൊക്കെ ഓരോരോ ഇതിലൊക്കെ ഇങ്ങനെ ഓരോ ആൾക്കാർ പറയുന്നേക്കാം, ആ ഹിന്ദി പാട്ടൊക്കെ തെറ്റിയാലും ചില നാടുകളിൽ ഗാനമേളയൊക്കെ അവതരിപ്പിക്കുമ്പോഴും ഒന്നും മനസ്സിലാവില്ല. അപ്പം നമ്മൾ അടുത്ത വരിയിട്ടങ്ങ് പിടിക്കുന്നു. ഓ, ചൈനീസ് ലെവല് സിംഗർ, എന്റെ ദൈവമേ, ചൈനീസിലൊക്കെ എത്തിയോ?
ഉമ്മ, ഇതാ ഞാൻ പിടിച്ച് നോക്കറ.
ഓ, നിങ്ങൾ കൊള്ളാം. ചൈനീസ്, ഓ ചൈനക്കാരെ അങ്ങ് പിടിച്ച് കിട്ടിയല്ലേ? ഒഴിവാക്കണ്ട ആരെയും.
വെള്ളം നനഞ്ഞു.
ഓ, എല്ലാം അങ്ങ് പുറത്ത് തന്നെയാണല്ലേ പിടി, ഉള്ളിലൊന്നുമില്ല പിടി, പുറത്ത് പുറത്ത്. അയാള് വരണത്ര അല്ലേ ഫിലിപ്പൈൻസ് ലൈഫില്? ഫിലിപ്പൈൻസ് ലൈവൊക്കെ കിടിലാണെന്ന് പറയുന്ന കേട്ടിട്ടുണ്ടല്ലോ. ഭാസി എങ്ങനെ പോവാതിരിക്കും?
ഭാസി ചിലപ്പോൾ എവിടെയെങ്കിലും ഉണ്ടാവും. സനൂപ് സജീവ് ആരോടാണ് സനൂപേ?
इसको कोई ब्लॉक फिल्म दिखाते हैं।
ഞാനെന്താ മറ്റേ രാജ്ഞി എങ്ങാണ്ടാണോ? എന്തുവാടേ ഇങ്ങനെയൊക്കെയുള്ള മെസ്സേജുകളൊക്കെ ഇടുന്നേ?
क्या बात क्या बात क्या बात। अरे तू रात को नहीं सुबह लोरी गाया कर ताकि लोग टाइम पे जग जाए। अरे यार तूने ऐसे हनी का मोजा सुंघा दे। मैंने तो आज ही मोजे धो दिए। हम इसे खन्ना साहब की शायरी की डीवीडी सुना देते हैं, उसके बाद तो ये आने वाले कई जन्मों तक नहीं सोएगा। ओह, तुम लोग भी ना हमेशा घटिया आइडिया देते हो। ऐसा मत बोल, कुछ भी मत कहा कर।
ചേച്ചിയുടെ അതാണ് ഞാൻ ചോദിച്ചത്, ഞാൻ എന്താ വല്ല രാജ്ഞി എങ്ങാണ്ടാണോന്ന് എൻ്റെ അടിമയൊക്കെ ആകാൻ.
क्या हुआ? बॉबी को सुलाने के चक्कर में तुम्हारी नींद उड़ गई।
Okay okay okay.
ये लो, ये तो हमारी बहस को अंदर ही सो गया।
എനിക്ക് തന്നെ ജോബില്ലേ, പിന്നെയല്ലേ ഞാൻ താങ്കൾക്ക് ജോബ് തരേണ്ടത്. ജോബൊക്കെ വേണമെങ്കിൽ തരാം. കിച്ചൺ ജോലിയുണ്ട് ഒത്തിരി, അത് കുറച്ച് ചെയ്തെന്നാ മതി. അടിമയാ ഈ കാലത്ത് അടിമയാകാൻ താല്പര്യമില്ല ആൾക്കാർ. അത്ഭുതം ഇതൊക്കെ കാണുമ്പോഴ് തോന്നുന്നത്.